Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോകാം. നമ്മുടെ സിജോയും ജിന്റോയും തമ്മിൽ ഇങ്ങനെ നേർക്ക് നേർ നിന്നുള്ള ഫൈറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ ജയിലിൽ കടന്നിട്ട് പുറത്തിറങ്ങിയ ജിന്റോയും രതീഷും ഇനി നമ്മൾ ഒറ്റക്കെട്ടാണ്, അവർ 17 പേര് നമുക്കെതിരായിട്ട് നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്ലാനൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത്. അങ്ങനെ സിജോ നമ്മുടെ ബാത്റൂം ആ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് സിജോയായിട്ട് ഇങ്ങനെ ചൊറിഞ്ഞ് അങ്ങോട്ട് കയറി ചൊറിഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കി സിജോയുടെ കൂടെ അങ്ങോട്ട് ഇങ്ങോട്ട് വാക്ക് തർക്കം ഉണ്ടാവുന്നു. അങ്ങനെ പറയുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെടുക്കല് പെടുപ്പിക്കല് ഈ പരിപാടികളൊക്കെയാണ്. ഇടയ്ക്കിൻ്റെ ഇടയിൽ ഇത് തന്നെ ഒരു 1000 വട്ടം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ട് പറഞ്ഞു, നീ ചെയ്യും, അല്ല നീ ചെയ്യും, നീ പെടുക്കും, നീ പെടുക്കും, നീ പെടുക്കും, എന്തോ ആടേ, അതെന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിജോയുടെ ഒരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഫൈറ്റുകളിൽ സിജോയ്ക്ക് നന്നായിട്ട് സംസാരിച്ച് നിൽക്കാൻ പറ്റും, ഡോമിനേറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റും. സോ നല്ല പൊട്ടൻഷ്യലുള്ള കണ്ടസ്റ്റൻ്റ് ആണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ രതീഷിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ വാക്കുകളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കുക ഫൈറ്റ് ചെയ്യുന്ന സമയത്ത്. എന്തായാലും മറ്റേ എന്താ പറയുക, നെഞ്ചോട് നെഞ്ച് ചേർന്ന് നിന്നിട്ട് ഇപ്പം ഇടിക്കും ഇപ്പം ഇടിക്കും എന്നുള്ളൊരു സെറ്റപ്പ് ഉണ്ടല്ലോ, ആ ലെവലിൽ നിന്നിട്ടാണ് രണ്ടുപേരും കൂടെ സംസാരിക്കുന്നത് ലൈവിൽ. അങ്ങനെ ഒരു അനാവശ്യമായ ഫൈറ്റാണ് നടക്കുന്നത്. ജിന്റോയാണ് തുടങ്ങി വെച്ചത്. എന്തായാലും അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ലൈവിൽ. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും.